റാബിയ, നിന്റെ കൈവശം പാട് വല്ലതും ഇരിപ്പുണ്ടോ? രാവിലെ ഇളയ നാത്തൂന്റെ മുറിയിലേക്ക് കടന്നു ചെന്ന നാദിയ ആകാംക്ഷയോട് ചോദിച്ചു. ആ ദീദി, ദാ ആ അലമാരയുടെ താഴത്തെ തട്ടിലിരിപ്പുണ്ട്, എടുക്കാമോ? നിസ്കാരപ്പായയിലിരുന്ന് ഖുറാൻ ഓതാൻ തയ്യാറെടുക്കുകയായിരുന്ന റാബിയ ചോദിച്ചു. ഉം, ഞാൻ എടുത്തോളാം, നീ എഴുന്നേൽക്കണ്ട. അതീവ ശ്രദ്ധയോടെ നാദിയ അലമാര തുറന്ന് പാഡിന്റെ പാക്കറ്റെടുത്ത് പുറത്തേക്കിറങ്ങി. എന്താ മോളെ, എന്തുപറ്റി? അതിരാവിലെ മക്കളുടെ മുറിയിൽ നിന്നിറങ്ങി വരുന്ന മരുമകളെ കണ്ട് ജമീല ജിജ്ഞാസയോട് ചോദിച്ചു. അത് പിന്നെ ഉമ്മ, എനിക്ക് പീരീഡ്സായി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പാഡ് തീർന്നു. അതുകൊണ്ട് റാബിയയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോയതാണ്. അതും പറഞ്ഞവൾ മുറിയിലേക്ക് കയറിപ്പോയപ്പോൾ പ്രതീക്ഷ അസ്തമിച്ചതുപോലെ അവർ നോക്കി നിന്നു. രണ്ടാഴ്ച മുമ്പ് മരിച്ചുപോയ അവരുടെ മൂത്ത മകന്റെ ഭാര്യയാണ് നാദിയ. അവൾക്ക് മൂന്ന് വയസ്സുള്ള ഒരു മകള് മാത്രമേയുള്ളൂ. മരിക്കുന്നതിനും രണ്ടാഴ്ച മുമ്പാണ് മകൻ ഗൾഫിൽ നിന്ന് വന്നത്. അതുകൊണ്ട് ജമീലയ്ക്ക് മരുമകൾ രണ്ടാമത് ഗർഭിണിയാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു നെടുവീർപ്പ് പുറപ്പെടുവിച്ചുകൊണ്ട് ജമീല ഉമ്മറത്തേക്ക് പോയി. നീയത് എവിടെ പോകുന്നു നാദിയ? പിറ്റേ ദിവസം പുറത്തേക്ക് പോകാനൊരുങ്ങുന്ന മരുമകളോട് ജമീല ആകാംക്ഷയോട് ചോദിച്ചു. ഞാൻ സ്കൂളിലേക്ക് പോകുക. എക്സാം തുടങ്ങാൻ ഇനി രണ്ടാഴ്ച കൂടിയേ ബാക്കിയുള്ളൂ. നീ എന്താ നാദിയ ഈ പറയുന്നത്? ഭർത്താവ് മരിച്ച സ്ത്രീ നാല് മാസം ഇദ്ദ ധരിക്കണമെന്ന് നിനക്കറിയില്ലേ? ജമീല രോഷത്തോടെ ചോദിച്ചു. കുട്ടികൾക്ക് റിവിഷൻ തുടങ്ങേണ്ട സമയമാണിത്. ഫൈനൽ എക്സാമാണ് വരുന്നത്. ഈ സമയത്ത് ഞാൻ മാറി നിന്നാൽ അത് ഫുൾ എ പ്ലസ് പ്രതീക്ഷയുള്ള പല കുട്ടികളെയും പ്രതികൂലമായി ബാധിക്കും. വിജയശതമാനം കുറഞ്ഞാൽ മാനേജ്മെന്റിനോട് ഞാൻ സമാധാനം പറയേണ്ടി വരും. അവരോട് പോയി പണി നോക്കാൻ പറയുന്നേ. എൻ്റെ മോൻ മാത്രമേ പോയുള്ളൂ. ഞങ്ങളൊക്കെ ജീവനോടെയുള്ള കാലത്തോളം നിന്റെയും മോളുടെയും കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. അതിന് നീ ജോലിക്ക് പോകണമെന്നില്ല. ഇല്ലയുമ്മ, ഈ ജോലി എനിക്ക് വെറുതെ കിട്ടിയതല്ല. എൻ്റെ ഉപ്പ ചോര നീരാക്കി എന്നെ ബി എഡ് വരെ പഠിപ്പിച്ചതും പോരാഞ്ഞിട്ട് അവിടുത്തെ മാനേജറുടെ കാല് കൂടെ പിടിച്ചിട്ടാണ് എനിക്ക് ജോലി വാങ്ങി തന്നത്. അതെന്തിനാണെന്നോ? മറ്റൊരാളെയും ആശ്രയിക്കാതെ ഞാൻ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ഉപ്പയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ എനിക്ക് ചിലവിന് തരാനുള്ള വരുമാനം നിങ്ങൾക്കുണ്ടോ? എൻ്റെ ഭർത്താവിൻ്റെ അനുജൻ്റെ വരുമാനത്തിൽ നിന്നല്ലേ എനിക്കും എൻ്റെ കുഞ്ഞിനും ചിലവിന് തരാമെന്ന് ഉമ്മ പറയുന്നത്? അതൊക്കെ എത്ര നാളാണുമ്മ? കൂടിയാൽ അവൻ്റെ കല്യാണം കഴിയുന്നത് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കെട്ടിയോളുടെ ആട്ടും തുപ്പും ഞാനും എൻ്റെ മോളും കേൾക്കേണ്ടി വരും. അതൊന്നും ശരിയാവില്ലുമ്മ. നാദിയ, നിന്റെ ഈ പോക്ക് നാശത്തിലേക്കാണ്. എൻ്റെ മോൻ മരിച്ചിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഇദ്ദ ഇരിക്കണമെന്ന് നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നീ അത് മനസ്സിലാക്ക്. അതൊക്കെ എനിക്കറിയാം ഉമ്മ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ അകത്തിരുന്നാൽ എൻ്റെയും എൻ്റെ മോളുടെയും ഭാവി അവതാളത്തിലാകും. ഉമ്മ പേടിക്കണ്ട. അച്ചടക്കത്തോടെയാണ് എൻ്റെ ഉപ്പ എന്നെ വളർത്തിയത്.
അതിനി എൻ്റെ മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. അത്രയും പറഞ്ഞ് നാദിയ മുറ്റത്തേക്കിറങ്ങി ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. ഗൾഫുകാരനായ നജീബായിരുന്നു നാദിയയുടെ ഭർത്താവ്. ലീവിന് വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു നെഞ്ചുവേദനയുണ്ടായി നജീബിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പക്ഷെ അവിടെ എത്തും മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നു. നജീബിനും നാദിയയ്ക്കും മൂന്ന് വയസ്സുള്ള ഒരു മകളുണ്ട്. വീടിന് കുറച്ചു ദൂരെയുള്ള ഒരു മാനേജ്മെന്റ് സ്കൂളിലെ ടീച്ചറാണ് നാദിയ. നജീബിന്റെ നേരെ ഇളയത് അനുജനാണെങ്കിലും അതിൻ്റെ ഇളയ ഒരു സഹോദരി കൂടി അവർക്കുണ്ട്. എം ബി ബി എസ് സ്റ്റുഡന്റായ റാബിയ. നാദിയ ജോലിക്ക് പോകുന്നതിൽ മറ്റുള്ളവർ എതിർപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും റാബിയ പക്ഷേ അവളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു. നജീബിന്റെ മരണം നടന്ന് നാൽപ്പതാം ദിവസം പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിരുന്നു. നാദിയ അന്ന് സ്കൂളിൽ പോയില്ല. ബിരിയാണി വെക്കാൻ കൊണ്ടുവന്ന പോത്തിറച്ചിയുടെ മണമടിച്ചപ്പോൾ നാദിയയ്ക്ക് വൊമിറ്റിംഗ് ഉണ്ടായി. ചടങ്ങെല്ലാം കഴിഞ്ഞ് ബന്ധുക്കളൊക്കെ പിരിഞ്ഞു പോയപ്പോൾ മുറിയിൽ കിടക്കുകയായിരുന്ന നാദിയയുടെ അടുത്ത് റാബിയ വന്നിരുന്നു. ഇത്ത ഇങ്ങനെ കിടന്നാലോ? ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. എഴുന്നേറ്റ് വാ, നമുക്ക് വല്ലതും കഴിക്കാം. എനിക്ക് വിശപ്പില്ല റാബി. മാത്രമല്ല എനിക്ക് തലയൊക്കെ കറങ്ങുന്ന പോലെ. എന്നാ കുറച്ചു നേരം കൂടെ കിടന്നോളൂ. അതും പറഞ്ഞ് റാബിയ മുറി വിട്ടുപോയി. നാദിയയ്ക്ക് തലകറക്കമാണെന്ന് റാബിയ ജമീലയോട് പറഞ്ഞു. അത് കേട്ട് ജമീലയുടെ നെറ്റി ചുളിഞ്ഞു. അവർ നേരെ നാദിയയുടെ മുറിയിലേക്ക് ചെന്നു. നിനക്ക് കഴിഞ്ഞ മാസം പീരീഡ്സ് ആയെന്ന് പറഞ്ഞത് നേര് തന്നല്ലേ നാദിയ? സങ്കോചത്തോടെ ജമീല അവളോട് ചോദിച്ചു. അതെ ഉമ്മ. എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, പച്ചയിറച്ചിയുടെ മണം അടിച്ചപ്പോ നിനക്ക് ഓക്കാനം വന്നതും പിന്നെ നിന്റെ ഇപ്പോഴത്തെ ക്ഷീണമൊക്കെ കാണുമ്പോ എനിക്കെന്തോ ഉള്ളിലൊരാന്തല്. ഉമ്മയ്ക്കെന്നെ സംശയമാണോ? എങ്കിലത് ഇന്ന് തന്നെ തീർത്തേക്കാം. ഉമ്മ ഒരുങ്ങി എൻ്റെ കൂടെ വരൂ, നമുക്കൊരു ഡോക്ടറെ കണ്ടിട്ട് ഉമ്മയുടെ സംശയം തീർക്കാം. നാദിയ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അതൊന്നും വേണ്ട, ഞാൻ റാബിയാനോട് പറഞ്ഞിട്ട് ആ ടെസ്റ്റ് ചെയ്യുന്ന കുന്ത്രാണ്ടം വാങ്ങിപ്പിക്കാം. നിന്നെ സംശയിച്ചിട്ടല്ല, എന്നാലും എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. അതും പറഞ്ഞ് ജമീല മുറിവിട്ടു പോയപ്പോൾ നാദിയ ആത്മനിന്ദയോടെ ഇരുന്നു. പ്രെഗ്നോകാർഡിൽ രണ്ട് വരകൾ തെളിഞ്ഞപ്പോൾ നാദിയ ഞെട്ടിത്തെറിച്ചു പോയി. അതുവരെ ഉണ്ടായിരുന്ന അവളുടെ ആത്മവിശ്വാസമൊക്കെ ആവിയായിപ്പോയി. അപ്പോളന്ന് തനിക്കുണ്ടായത് പീരീഡ്സ് ആയിരുന്നില്ലേ? ആയിരിക്കില്ല. അത് ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ മൂലമോ അല്ലെങ്കിൽ സെർവിക്സിലുണ്ടാകുന്ന അണുബാധ കൊണ്ടോ ഉണ്ടായ ബ്ലീഡിംഗ് ആകാനാണ് സാധ്യത. അല്ലാതെ താൻ അറിയാതെ ഒരു ഗർഭം തനിക്കുണ്ടാവില്ലല്ലോ. പക്ഷേ അതെങ്ങനെ മറ്റുള്ളവരെ പറഞ്ഞു വിശ്വസിപ്പിക്കും? ഉമ്മ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇദ്ദയിരിക്കണമെന്ന ഉമ്മയുടെ വാക്കിനെ ധിക്കരിച്ചു പോയത് ഇതിനുവേണ്ടി ആയിരുന്നല്ലേ പിഴച്ചവളെ എന്നേ അവർ ചോദിക്കാൻ വഴിയുള്ളൂ. എന്തു ചെയ്യണമെന്നറിയാതെ നാദിയ നിന്നുരുകി. പുറത്ത് ഉമ്മയും റാബിയയും ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. അവരോട് എന്താണ് പറയേണ്ടത്?
ഉമ്മ ഇതറിയുമ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ബാത്റൂമിൽ നിന്ന് നാദിയ വിയർത്തൊലിച്ചു. കതകിൽ തുടരെയുള്ള മുട്ടുകേട്ട് മനസ്സില്ലാ മനസ്സോടെ അവൾ കതക് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഉമ്മയുടെയും നാത്തൂന്റെയും മുഖത്ത് നോക്കാൻ കെൽപ്പില്ലാതെ കയ്യിലിരുന്ന പ്രഗ്നൻസി കിറ്റ് അവരെ ഏൽപ്പിച്ച് നാദിയ അടുക്കളയിലേക്ക് വേഗം നടന്നുപോയി. ഇന്നത്തോടെ എല്ലാം അവസാനിക്കും. പിഴച്ചവളെന്ന് മുദ്രകുത്തി ഇവിടെ നിന്ന് പടിയിറക്കി വിടുന്നതുവരെ കാത്തു നിൽക്കണോ? അതിനു മുൻപ് മോളെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതല്ലേ നല്ലത്. പക്ഷെ അവിടെ ചെന്നാൽ തൻ്റെ ഈ ഗർഭത്തെ അവർ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമോ? വേണ്ട, എല്ലാം അവസാനിപ്പിക്കാം. ജീവിതത്തിൽ ഇത്രയും കാലം ഒരു തെറ്റും ചെയ്യാത്ത താൻ ഇപ്പോൾ സമൂഹത്തിന് മുന്നിൽ അവിഹിത ഗർഭത്തിനുടമയാണ്. ഒരു കുറ്റവാളിയെപ്പോലെ ജീവിക്കുന്നതിനേക്കാൾ ഉത്തമം മരണം തന്നെയാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോഴേക്കും റാബിയയും ഉമ്മയും കൂടി അടുക്കളയിലേക്ക് നടന്നു വന്നു. അല്ല, നീ എന്താ ഇങ്ങനെ വിളറി വെളുത്ത് നിൽക്കുന്നത്? എൻ്റെ മോളെ, ഉമ്മ ഇടയ്ക്ക് ഈ ആരോഗ്യ മാസികകളൊക്കെ വായിക്കുന്നത് കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഉമ്മയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നീ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അതെൻ്റെ മകൻ്റെ കുഞ്ഞ് തന്നെയാണെന്നും അല്ലാതെ നിന്റേത് ദിവ്യഗർഭമൊന്നും അല്ലെന്നും എനിക്ക് ഉറപ്പുള്ളത്. മൂന്നാല് കൊല്ലായില്ലേ മോളെ നിന്നെ ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്. വാത്സല്യത്തിൽ പൊതിഞ്ഞ ഉമ്മയുടെ വാക്കുകൾ നാദിയയ്ക്ക് വിശ്വസിക്കാനായില്ല. ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവരുടെ ദേഹത്തേക്ക് വീണു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.